നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. I T B പിയിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിന് കീഴിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ ഒരു സ്ഥിര ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന് പോലീസ് ഫോഴ്സിന് കീഴിലേക്ക് ഹെഡ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഏഴോ ഏഴ് എട്ട് വേക്കൻസി ആയിട്ട് വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി എട്ടോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ഡ്രസ്സർ വെറ്റിനറിയിലേക്ക് മെയിൽ അതുപോലെ തന്നെ ഫീമെയിൽ പോസ്റ്റിലേക്കും കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ട് ഫീമെയിൽ അതുപോലെ തന്നെ male, constable kennelman male only പോസ്റ്റാണ്. ഇത്രയും പോസ്റ്റുകളിലേക്കായിട്ട് ആയിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതിൽ കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടിലേക്ക് ഏതാണ്ട് ടോട്ടൽ നൂറ്റി പതിനഞ്ചോളം വേക്കൻസികൾ മെയിലും ഫീമെയിലുമായിട്ട് ടോട്ടൽ വന്നിട്ടുണ്ട്. മെയിൽസിന് തൊണ്ണൂറ്റിയേഴും ഫീമെയിൽസിന് പതിനെട്ട് വേക്കൻസിയുമാണ് ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് recruitment dot I T B P I T B police dot N I C dot എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങളിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ പേ സ്കെയിലൊക്കെ നോക്കുന്ന സമയത്ത് ഹെഡ് കോൺസ്റ്റബിൾ ആണ് എങ്കിൽ ലെവൽ ഫോർ ആണ് പേ സ്കെയിൽ വരുന്നത്. കോൺസ്റ്റബിളിന് ലെവൽ ത്രീ. ലെവൽ ഫോർ എന്ന് പറയുമ്പോൾ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറാണ് ബേസിക് പേ ആയിട്ട് ലഭിക്കുക. എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് വരെ അത് ലഭിക്കുന്നതാണ്. കോൺസ്റ്റബിൾ ആനിമൽ ട്രാൻസ്പോർട്ടൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വേക്കൻസിയിലെ പോസ്റ്റാണ്. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് വരെയൊക്കെ സാലറി ലഭിക്കുന്ന ലെവൽ ത്രീയിൽ വരുന്നൊരു പോസ്റ്റാണ്. അപ്പോൾ ഇതിൽ ബാക്കി അലവൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. H R A, D A തുടങ്ങിയ മുഴുവൻ ആനുകൂല്യങ്ങളും ഡിഫൻസിൽ വരുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു സാലറി സ്കെയിൽ തന്നെ നിങ്ങൾക്ക് കയ്യിൽ ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ എലിജിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഹെഡ് കോൺസ്റ്റബിൾ ആണ് എങ്കിൽ നിങ്ങൾക്ക് പതിനെട്ടിനും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കേണ്ടതാണ്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് എങ്കിൽ പതിനെട്ട് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരും ആയിരിക്കേണ്ടതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് ഹെഡ് കോൺസ്റ്റബിൾ ആണ് എങ്കിൽ അതിൽ ഡ്രസ്സൽ വെറ്റിനറി ആണ് എങ്കിൽ നിങ്ങൾ പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾ റെഗുലർ ആയിട്ടുള്ള പാരാ വെറ്റിനറി കോഴ്സ്, അതും അല്ലെങ്കിൽ ഡിപ്ലോമ, അതിൽ അല്ലെങ്കിൽ certificate of minimum one year duration related to veterinary വെറ്റിനറിയിലെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ, അതോടൊപ്പം പ്ലസ് ടു കൂടി നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൽ സയൻസ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും സ്ട്രീം പാസ്സായിട്ട് അതോടൊപ്പം വെറ്റിനറിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കോൺസ്റ്റബിൾ പോസ്റ്റ് ആണെങ്കിൽ ആനിമൽ ട്രാൻസ്പോർട്ടിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അടുത്ത കെനൽമാൻ പോസ്റ്റിലേക്കാണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കെല്ലാം ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഡിഫൻസിൽ ലഭിക്കുന്ന അതേ ഒരു സ്ട്രീമിൽ തന്നെ ലഭിക്കുന്നതാണ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. എസ് സി എസ് ടി ഒക്കെ ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും എക്സ് സർവീസ്മാരാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നീട് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് ഫിസിക്കൽ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈറ്റ് നിങ്ങൾക്ക് മെയിലാണെങ്കിൽ നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഫീമെയിൽസിന് നൂറ്റി അൻപത്തി ഏഴ് സെൻറ്റിമീറ്ററാണ് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ, കേണൽമാൻ, ഡ്രസ്സർ വെറ്റിനറി ഈ രണ്ട് പോസ്റ്റിലേക്കായിട്ട് നിങ്ങൾക്ക് മെയിൽസിന് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഫീമെയിൽസിനും ഉണ്ടായിരിക്കേണ്ടതാണ്. ചെസ്റ്റ് എൺപത് സെൻറ്റിമീറ്റർ, അതുപോലെ തന്നെ എക്സ്പാൻഡായിട്ട് എൺപത്തി അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. ഓരോ കാറ്റഗറിക്ക് അതിൻ്റേതായിട്ടുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കോൺസ്റ്റബിളിന് ഏതാണ്ട് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ തന്നെയാണ് ഹൈറ്റ് വരുന്നത്. ഫീമെയിൽസിന് നൂറ്റി അൻപത്തി ഏഴ്. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് കണ്ണൊക്കെ സിക്സ് ബൈ സിക്സ് തന്നെ ആയിരിക്കേണ്ടതാണ്. വിഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റ് നമ്മൾ പറഞ്ഞാണ് recruitment dot I T B police dot N I C dot എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ആ ഒരു അപേക്ഷാ ഫീസിൽ യു ആറും ഒ ബി സി കാറ്റഗറിയും നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. S C, S T, ex serviceman അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. അപേക്ഷാ ഫീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇത് സംബന്ധിച്ച് പല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത് പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെ ഡേറ്റ് കൂടി നിങ്ങളൊന്ന് നോക്കി വെക്കുക. പന്ത്രണ്ട് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ പത്ത് വരെയാണിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. ഇതിൻ്റെ പി ഡി എഫ് നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം Telegram ഇൽ ജോയിൻ ചെയ്ത് ഈ ഒരു പി ഡി എഫ് വായിച്ചു നോക്കാവുന്നതാണ്. Telegram ഇൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.